ശത്രുദോഷം, ആഭിചാരദോഷം ഇവയെല്ലാം മാറി കുടുംബ ഭദ്രത കൈവരിക്കാൻ. ചില ആളുകളെ പ്രശ്നവശാലും ജാതകവശാലും ഒക്കെ നോക്കിക്കഴിയുമ്പോൾ പറയും, എനിക്ക് ആഭിചാരദോഷമുണ്ട്, ആഭിചാരദോഷമുണ്ട്. പലരും പറഞ്ഞു അങ്ങനെ ഉണ്ടെന്ന്, ഇല്ലെന്ന് പറഞ്ഞാൽ അവരുണ്ടെന്ന് പറയും. ഈ ശത്രുദോഷവും ആഭിചാരദോഷവും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്ന വ്യക്തികൾക്ക് കുടുംബ ഭദ്രത കൈവരിക്കാനായിട്ട് ജീവിതത്തിലെ ശത്രുക്കളെന്ന് പറയുന്ന എല്ലാവർക്കും ഉണ്ടാവാം. ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ പലത്. വന്ന രോഗം പോലും നമുക്ക് ശത്രുവാണ്. ആറാം ഭാവത്തിൽ രോഗം വരുമെന്നുള്ള രോഗം പോലും നമുക്ക് ശത്രുവാണ്. അപ്പം ശത്രുക്കൾ എല്ലാവർക്കും ഉണ്ടാകാം. ഒളിഞ്ഞും തെളിഞ്ഞും പല ഉപാജവിദ്യകളൊക്കെ നമ്മുടെ ശത്രുക്കൾ ചിലപ്പോൾ നമുക്ക് ചെയ്യും. അപ്പം നമുക്ക് ദോഷം ചെയ്യുന്നൊരു വ്യക്തി, പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തൊക്കെ ദോഷങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ബിസിനസ് ജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ ഉപജാപങ്ങളൊക്കെ ചെയ്ത് പലരും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല ദോഷങ്ങളും നേരിടേണ്ടി വരുന്ന സമയത്ത് ആളുകൾക്ക് പൊതുവിൽ വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ ആറാം ഭാവാധിപൻ ജാതകന് ആറാം ഭാവാധിപന്റെ പ്രബലത, കുജദശ, ശനിയുടെ അപഹാരം, രാഹുകേതുദശ, ഈ സമയങ്ങളിലെല്ലാം ശത്രുദോഷം വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ശത്രുദോഷത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ കലഹങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ, യാത്രകളിൽ തടസ്സങ്ങൾ, വാഹനങ്ങൾ കേടുവരിക, യാത്രാ ദുരിതങ്ങൾ ഉണ്ടാവുക, എന്ത് തൊട്ടാലും അവിടെയൊക്കെ പരാജയങ്ങൾ സംഭവിക്കുക. അപ്പോൾ അവർ പറയും നമ്മുടെ ധനവും ഐശ്വര്യവും ഒക്കെ നശിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ബന്ധുക്കളും സ്വജനങ്ങളും ഒക്കെ നമ്മുടെ ശത്രുക്കളാവുക. ഈ അവസ്ഥാവിശേഷങ്ങളൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ബിസിനസ്സുകാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും പറയുന്നത് ആരൊക്കെയോ ആഭിചാരം ചെയ്തിട്ടുണ്ട്, ശത്രുദോഷം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അപ്പോൾ ഈ ബിസിനസ്സൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ കാരണം അതാണ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ആചാര നിർദ്ദേശാനുസരണം അവയ്ക്കുള്ള കർമ്മങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആ കർമ്മങ്ങൾ പ്രതികാരം പരിഹാരമൊക്കെ ചെയ്തു കൊടുത്ത് ചെയ്യേണ്ടതാണ്. ഇനി അങ്ങനെ ശത്രുദോഷം ഭയങ്കരമായിട്ട് നമ്മളെ ബാധിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ദോഷങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രത്യങ്കര ദേവിക്ക് ഹോമം ചെയ്യാം, ബഗളാമുഖി ഹോമം ചെയ്യാം, പ്രത്യങ്കര യന്ത്രം ധരിക്കാം, സുദർശന ഹോമം ചെയ്യാം, സുദർശന യന്ത്രം ധരിക്കാം, ബഗളാമുഖി യന്ത്രം ധരിക്കാം, അഹോര ഹോമം ചെയ്ത് ഭഗവാൻ അഹോര ഹോമം ചെയ്ത് അഹോര യന്ത്രം ധരിക്കാം, മഹിഷാസുര മർദ്ദിനിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യാം. ഇവയെ കൊണ്ടൊക്കെ നമുക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ സാധിക്കും. മാത്രമല്ല ശത്രുദോഷം അകലുകയും നമുക്ക് മനസ്വസ്ഥത ഉണ്ടാവുകയും കുടുംബത്തിലൊക്കെ സമാധാനം കൈവരിക്കാൻ സാധിക്കുകയും ഒപ്പം തന്നെ വൈര നിവാരണ ഭദ്രകാളി സ്തവം എന്ന് പറയുന്ന ഒരു ഭദ്രകാളി സ്തോത്രമുണ്ട്. ഭദ്രകാളി സ്തോത്രം, ഭദ്രകാളിയുടെ സ്തോത്രങ്ങളടങ്ങിയ ബുക്കുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വൈര നിവാരണ ഭദ്രകാളി സ്തോത്രമുണ്ട്. അത് നിത്യവും നമുക്ക് സന്ധ്യാസമയങ്ങളിൽ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ചുവന്ന പട്ടുടുത്ത് കുങ്കുമം തൊട്ട് നിത്യവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ആഭിചാര ദോഷങ്ങളോ അല്ലെങ്കിലുള്ള ശത്രുദോഷങ്ങളോ ഒക്കെ മാറി നമുക്ക് ശാന്തിയും സമാധാനവും ഒക്കെ കൈവരിക്കാനായിട്ട് സാധിക്കും.